ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനും ക്രിക്കറ്റ് താരവുമായ അർജുൻ ടെൻഡുൽക്കർ വിവാഹിതനാകാൻ പോകുന്നു. പ്രമുഖ വ്യവസായി രവി ഘായിയുടെ ചെറുമകൾ സാനിയ ചന്ദോക്കാണ് വധു. മുംബൈയിൽ തികച്ചും സ്വകാര്യമായി സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹനിശ്ചയം നടന്നത്. ഇരുവരുടെയും വിവാഹനിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ നിരവധി പേർ ആരാണ് സാനിയ ചന്ദോക്കെന്ന് തിരയുകയാണ്. രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന പ്രമുഖ വ്യവസായ കുടുംബത്തിലെ ഏറ്റവും ഇളയ തലമുറയിൽപ്പെട്ടയാളാണ് സാനിയ. മുംബൈ ആസ്ഥാനമായി മൃഗപരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന Mister Paws Pet Spa and Store Limited Liability പാർട്ട്ണർഷിപ്പിന്റെ സ്ഥാപക ഡയറക്ടറാണ് സാനിയ. വ്യവസായ രംഗത്ത് സജീവമാണെങ്കിലും പൊതുവേദികളിൽ അത്ര സുപരിചിതയല്ല സാനിയ. മൃഗപരിപാലന രംഗത്തെ വേൾഡ് വൈഡ് വെറ്ററിനറി സർവീസിന്റെ എ ബി സി പ്രോഗ്രാം പൂർത്തിയാക്കിയ സാനിയ സർട്ടിഫൈഡ് വെറ്ററിനറി ടെക്നീഷ്യനായതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കുന്ന ഒരു പോസ്റ്റ് മാസങ്ങൾക്ക് മുൻപ് മിസ്റ്റർ പോസിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ഹോസ്പിറ്റാലിറ്റി, ഫുഡ് വ്യവസായങ്ങളിലാണ് പ്രമുഖ വ്യവസായികളായ ഘായി കുടുംബം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുംബൈ മറീൻ ഡ്രൈവിലെ ഇന്റർകോണ്ടിനെന്റൽ ഹോട്ടലും ഇവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. പ്രമുഖ ഐസ്ക്രീം ബ്രാൻഡായ ബ്രൂക്ലിൻ ക്രീമറിയും ഇവരുടേതാണ്.